നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തിരുവില്വാമല പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം.
കെട്ടിട നിർമ്മാണ അനുമതി പോലും
കെട്ടിട നിർമ്മാണ അനുമതി പോലും നൽകിയിടാത്ത പഞ്ചായത്ത്.
നൽകിയിടാത്ത പഞ്ചായത്ത് ഇതുപോലൊരു നാറിയ ഭരണം
ഇതുപോലൊരു നാറിയ ഭരണം
നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട.
നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട.
ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി
ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി
ഗുണഭോക്താക്കളെ ദ്രോഹിക്കുന്ന
ഗുണഭോക്താക്കളെ ദ്രോഹിക്കുന്ന
പഞ്ചായത്തിലെ ഭരണക്കാരെ
പഞ്ചായത്തിന്റെ ഭരണക്കാരെ
ഉദ്യോഗസ്ഥരെ ദ്രോഹികളെ
ഉദ്യോഗസ്ഥരെ ദ്രോഹികളെ
നിങ്ങൾക്കെതിരാണ് ഈ സമരം.
പഞ്ചായത്ത് ഉപരോധം സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
പഞ്ചായത്ത് ഉപരോധം സിന്ദാബാദ്.
പഞ്ചായത്ത് ഉപരോധം സിന്ദാബാദ്.
പാവപ്പെട്ട ജനങ്ങളെയാകെ ദ്രോഹിക്കുന്ന ഭരണക്കാരും നമ്മുടെ നാടിന് അപമാനം.
പാവപ്പെട്ട ജനങ്ങളെയാകെ ദ്രോഹിക്കാരും ഉദ്യോഗസ്ഥരും നമ്മുടെ നാടിന് അപമാനം.
പാവപ്പെട്ട ജനങ്ങൾക്ക്
പാവപ്പെട്ട ജനങ്ങൾക്ക്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ കെട്ടിട പെർമിറ്റിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടിയുള്ള അപേക്ഷകളിൽ തീർപ്പാകാതെ സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞ് തിരിച്ചയക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ പ്രതിഷേധമിരമ്പി. കെട്ടിട പെർമിറ്റിനായി കയറിയിറങ്ങുന്നവരോട് സ്കെച്ചും പ്ലാനും ശരിയല്ലെന്ന നിരന്തരമായ സാങ്കേതിക വാദം ഉപയോഗിച്ച് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു ജനരോഷം. എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റുമായുള്ള കാര്യത്തിലാണ് പ്രശ്നം കൂടുതൽ രൂക്ഷമായിട്ടുള്ളത് എന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്തവർ വ്യക്തമാക്കി. ഏറെ സഹികെട്ടാണ് ജനങ്ങൾ സംഘടിച്ച് ഉപരോധ സമരവുമായി പഞ്ചായത്തിന് മുന്നിലെത്തിയത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ മുദ്രാവാക്യം വിളിച്ചും പ്ലക്കാർഡുകളേന്തിയും പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തി. ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികളുടെയും മെമ്പർമാരുടെയും അറിവിലേക്ക് പഞ്ചായത്തിലെ വോട്ടർമാരായ ജനങ്ങളുടെ നിവേദനം എന്ന നിലയിൽ ലഘുലേഖയും അച്ചടിച്ച് വിതരണം ചെയ്തു. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. നടപ്പിലാക്കാത്ത പക്ഷം തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുവാനാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം. പൊതുപ്രവർത്തകനായ പി ആർ രാജൻ, ഹരിദാസൻ തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Thiruvilwamala.